അറിയില്ല. തവിടിനകത്ത് ബ്രാൻ ഓയിലുണ്ട്. എത്ര പേർക്കറിയാം? ലോകത്തിലെ ഏറ്റവും മികച്ച ഓയിൽ ഏതാന്ന് ചോദിച്ചാൽ ബ്രാൻ ഓയിലാണ്. തവിടിലെ എണ്ണയാണ്. അതിനകത്ത് വെജിറ്റേറിയൻ ആൾക്കാർ കഴിക്കാൻ പറ്റുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡുള്ള ലോകത്തിലെ ഒരേ ഒരു ഓയിലാണ് ബ്രാൻ ഓയിൽ. ഈ ബ്രാൻ ഓയിലിനകത്തുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് എല്ലാ പിള്ളേരും മീൻ എണ്ണയ്ക്കകത്തേ ഉള്ളൂ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്. ഇത് ഹാർട്ട് അറ്റാക്കിനെ പ്രിവെന്റ് ചെയ്യും, ക്യാൻസറിനെ പ്രിവെന്റ് ചെയ്യും. ഇനിയും തവിടിനകത്ത് വേറെ പല സാധനങ്ങളുണ്ട്, ബി കോംപ്ലക്സ് ഉണ്ട്. പക്ഷെ നമ്മൾ ഈ തവിടിന് സ്ഥാനം കൊടുത്തേക്കുന്നത് പശുവിന്റെ തൊഴുത്തിൽ, പശുവിന് തീറ്റയാവും. ഇതിന് മാറ്റം ഇതിന് മാറ്റം ഉണ്ടായില്ല എങ്കിൽ, ബ്രൗൺ റൈസ് നമ്മുടെ കൾച്ചറായി മാറിയില്ലെങ്കിൽ, ബ്രൗൺ ബ്രെഡ് നമ്മുടെ കൾച്ചറായി മാറിയില്ലെങ്കിൽ, ഗോതമ്പിനകത്തെ തവിട് നമ്മുടെ കൾച്ചറായി മാറിയില്ലെങ്കിൽ, മലയാളിയുടെ സ്റ്റേപ്പിൾ ഫുഡ് റൈസ് ആയ സ്ഥിതിക്ക് നമ്മൾ അപകടത്തിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മലയാളി അറിഞ്ഞിരിക്കേണ്ട വേറൊരു പ്രധാന കാര്യമുണ്ട്. പണ്ടൊക്കെ നമ്മളൊരാളെ ക്യാൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അൻപത് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുടെ ചിത്രമാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. ഇരുപത്തിരണ്ട് വയസ്സ് ഇരുപത് വയസ്സുള്ള ബ്രസ്റ്റ് ക്യാൻസർ, സ്തനാർബുദം ഓപ്പറേറ്റ് ചെയ്യുന്ന ഡോക്ടറാണ് ഞാൻ.